ജില്ലാ സ്കൂൾ കായികമേള ഒക്ടോബർ ഏഴ് മുതൽ പത്ത് വരെ പിലിക്കോട് കാലിക്കടവിൽ നടക്കും. പിലിക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആതിഥേയത്വത്തിൽ നടക്കുന്ന കായികമേളയ്ക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
മേളയുടെ മുന്നോടിയായുള്ള ദീപശിഖാ പ്രയാണം തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും കാലിക്കടവ് മൈതാനത്തേക്ക് നടന്നു. അൻപത്തിനാല് സ്വതന്ത്ര പ്രൈമറി സ്കൂളിൽ നിന്നും പതിനഞ്ച് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നും ആറ് വി എച്ച് എസ് സികളിൽ നിന്നും ഒരു ടെക്നിക്കൽ സ്കൂളിൽ നിന്നും അംഗീകൃത അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്നുമായി മൂവായിരത്തിൽ പരം കായിക പ്രതിഭകൾ ഉപജില്ലാ കായികമേളയിൽ പങ്കെടുക്കും. കായിക താരങ്ങളും നാൽപ്പതിൽ പരം ഒഫീഷ്യൽസും സംഘാടക സമിതി ഭാരവാഹികളും ഉൾപ്പെടെ മേളയ്ക്കെത്തുന്ന ആറായിരം പേർക്ക് ഭക്ഷണമൊരുക്കും. വിവിധ വിഭാഗങ്ങളിലായി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഇനങ്ങളിലാണ് അത്ലറ്റിക് മത്സരങ്ങൾ നടക്കുക. ഒക്ടോബർ എട്ടിന് വൈകുന്നേരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ കായികമേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. പിലിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി അധ്യക്ഷത വഹിക്കും. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ മുഖ്യാതിഥിയായിരിക്കും. ഒക്ടോബർ പത്തിന് നടക്കുന്ന സമാപന ചടങ്ങ് കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി സി കെ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും. കായികമേളയുടെ ഭാഗമായുള്ള ഉപജില്ലാ ഗെയിംസ് മത്സരങ്ങൾ ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു.
മികച്ച കായിക പ്രതിഭകളെ കണ്ടെത്തുന്നതിന് വേണ്ടി ഒക്ടോബർ ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് തീയതികളിലായി സി കൃഷ്ണൻ നായർ സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി പിലിക്കോട് നേതൃത്വത്തിൽ ഏഹ്, കാലിക്കടവ് ഗ്രൗണ്ടിൽ വെച്ചാണ് ഉപജില്ലാ കായികമേള നടത്തുന്നത്. മേളയുടെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഉപ- ഉപജില്ലയിലെ അമ്പത്തിനാല് സ്വതന്ത്ര പ്രൈമറി വിദ്യാലയങ്ങളിൽ നിന്നും പതിനൊന്ന് ഹൈസ്കൂളുകളിൽ നിന്നും പതിനഞ്ച് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നും ആറ് വി എച്ച് എസ് സി വിഭാഗം, ഒരു ടെക്നിക്കൽ സ്കൂൾ, അഞ്ച് റെക്കഗ്നൈസ്ഡ് അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിലെ കുട്ടികളുമായാണ് ഉപജില്ലാ കായികമേളയിൽ പങ്കെടുക്കുക.
P T A president K Sumeshan, ഭക്ഷണ committee chairman P V Chandran, school principal T V Raghunath, പ്രധാനാധ്യാപിക C K Latha, P V Vinod Kumar, K K Satheesh, Prashant Kumar Koilerian, Prashant Puthilottu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.